വായ്പാ തിരിച്ചടവ് മുടങ്ങുന്നവരുടെ വീടുകൾ ജപ്തി ചെയ്യുന്നതിൽ നിയമനിർമ്മാണം കൊണ്ടുവരാൻ ആലോചിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു വീട് മാത്രമുള്ളവർ ജപ്തി നടപടിക്ക് ശേഷം ഭവനരഹിതരായി മാറുകയാണ്. ഇത്തരം കുടുംബങ്ങളെ ബാങ്കുകൾ ഇറക്കിവിടാൻ പാടില്ല. കുട്ടികളുടെ പരീക്ഷ സമയത്ത് ജപ്തി നടപടികൾ ഒഴിവാക്കണം. സാമൂഹ്യ പ്രതിബദ്ധതയോടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വായ്പ എടുക്കുന്നു, സ്വാഭാവികമായിട്ട് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നു. വായ്പ എടുക്കുമ്പോൾ വീട് വെക്കുന്നു. വീട് വെച്ച ഈ വായ്പ തിരിച്ചടക്കാൻ പറ്റാതിരിക്കുമ്പോൾ ആ വീട് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടുന്നു. അവരെ വീടില്ലാത്ത പട്ടികയിലേക്ക് പോവുകയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ പണം തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായുള്ള നടപടികളാകെ നിർത്തിവെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പാടില്ല.